കർക്കിടകത്തിൽ 10 കൂട്ടം ഇലകൾ കറി കഴിക്കണം എന്നുള്ളതാണ് ശാസ്ത്രം. പണ്ട് പറഞ്ഞിട്ടുണ്ട്, കർക്കിടക മാസത്തിൽ പത്തില കറികൾ വെച്ച് കൂട്ടണം. ഇതിലിപ്പോൾ മൂന്നില കറികൾ ഞാൻ എടുത്തിട്ടുണ്ട്. ഇതാ ഇച്ചിരി ചീര എടുത്തിട്ടുണ്ട്. ഇത് നല്ല തെളുന്ത് ചേമ്പിൻ്റെ ഇലയാണ്, ചേമ്പില. അത് നിങ്ങൾ വെച്ചിട്ടുണ്ടോ? നിങ്ങളിത് നല്ല കിളുന്ത് ചേമ്പിൻ്റെ ഇല നിങ്ങളൊന്ന് കറി വെച്ച് നോക്കണം. പിന്നെ ഇച്ചിരി കറിവേപ്പില എടുത്തിട്ടുണ്ട്. ഈ ചീര എടുത്തിട്ടുണ്ട്. ചീര എന്താണെന്ന് പറഞ്ഞാൽ പുഴുക്കുത്തേറ്റിരിക്കുന്നുണ്ടോ ഇലയിൽ? വിഷമയം ഒന്നും ഇല്ലാത്തത് കൊണ്ടാണ് പുഴുക്കുത്തേറ്റിരിക്കുന്നത്. വിഷമയമുള്ള ചീരയിലാണെങ്കിൽ ഈ പുഴുക്കുത്ത് ഉണ്ടാകത്തില്ല. നമ്മൾ ഈ മാർക്കറ്റിൽ നിന്നൊക്കെ വാങ്ങുന്ന ഇതിലെല്ലാം ഒരു ഇല പോലും ചീത്തയാവാത്ത ചീര കിട്ടും. പക്ഷേ അതത്ര നല്ലതല്ല. അത് വളം വിഷാംശം കലർന്നതാണ്. അല്ലാതെ വിഷാംശം ഇല്ലാത്ത ചീരയ്ക്കാണ് ഇങ്ങനെ പുഴുക്കുത്തേറ്റ ഇല ഉള്ളത്. ഈ പിന്നെ എടുത്തിട്ടുള്ളത് ഞാൻ കുറച്ച് കറിവേപ്പിലയാണ്. കറിവേപ്പില അറിയാമല്ലോ എല്ലാവരും, സാധാരണ കറിവേപ്പില നമ്മൾ കടുക് താളിച്ചിട്ട് കഴിഞ്ഞാൽ കറിവേപ്പില എടുത്ത് കളയുകയാണ് ചെയ്യുന്നത്. ഇത് കളയേണ്ട ഏറ്റവും നല്ല സാധനമാണ് കറിവേപ്പില എന്ന് പറയുന്നത്. ഇനി നമുക്ക് ഇത് 3 ഐറ്റം കൂടെ ഒന്ന് അരിഞ്ഞെടുക്കാം. ഇതാണ്ടോ, എല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്. ചേമ്പില അരിഞ്ഞിട്ടുണ്ട്, കറിവേപ്പില കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞിട്ടുണ്ട്, ചീരയും അരിഞ്ഞിട്ടുണ്ട്. ഇതാണ്ടോ കറിവേപ്പില നമ്മൾ ഒരിക്കലും ഒരു കാരണവശാലും നമ്മൾ കളയരുത്. നമ്മുടെ വയറിന് ഏറ്റവും സുഖം ഗുണം തരുന്ന ഒരു സാധനമാണ് ഈ കറിവേപ്പില. കറിവേപ്പില സാധാരണ എല്ലാവരും എടുത്ത് കളയുകയാണ് ചെയ്യുന്നത്, നമ്മളങ്ങനെ കഴിക്കത്തില്ല. പക്ഷേ ഈ തോരൻ വെച്ച് കഴിച്ചാൽ കറിവേപ്പില നമ്മുടെ ഉള്ളിൽ പോകും. ഓക്കെ, ഇതാ ചീരയും അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്താ ചെയ്യുന്നത് വെച്ചാൽ, ഇതെല്ലാം അരിഞ്ഞു വെച്ചല്ലോ. ഒരു ചീനിച്ചട്ടി അടുപ്പി വെച്ചതിന് ശേഷം നമുക്ക് അല്പം കടുക് ഇട്ടിട്ട് ഒന്ന് നമുക്ക് അതൊന്ന് പൊട്ടി വരട്ടെ. കടുകൊക്കെ നല്ല പൊട്ടിയതിന് ശേഷം ഒരു വറ്റൽമുളകും കൂടെ നമുക്കിതിലോട്ടൊന്ന് മുറിച്ചിടാം. വറ്റൽമുളകും ഒന്ന് റെഡിയായി വരുമ്പോൾ നമ്മൾ എടുത്ത് വെച്ചേക്കുന്ന ഈ സാധനങ്ങളെല്ലാം, ഈ ഇലക്കറികളെല്ലാം, ഇലകളെല്ലാം നമുക്ക് ഇതിലോട്ടിടാം. അല്ലാതെ വേണമെന്നുണ്ടെങ്കിൽ ഈ കടുക് താളിക്കുന്ന സമയത്ത് വേണമെങ്കിൽ കറിവേപ്പില ഒരല്പം മുമ്പേ വേണമെങ്കിലും ഇടാം. അതിനൊന്നും കുഴപ്പമില്ല. നമുക്ക് ഒരുമിച്ച് ഇട്ടാലും ഒരു പ്രശ്നവുമില്ല. കറിവേപ്പില നല്ലവണ്ണം വെന്ത് ചീരയിലും എല്ലാത്തിലും കൂടെ ഒന്ന് കലർന്ന് കിട്ടും. ഒരല്പം പോലും നമുക്ക് കളയാനും കാണത്തില്ല. ഓക്കെ, അപ്പോൾ ഇതൊന്ന് വേവിട്ട് ഒരല്പം ഉപ്പും കൂടെ ഇട്ടിട്ട് ഒന്ന് തീ ലോ ഫ്ലെയിമിലായിരിക്കണം. കാരണം എല്ലാം ഇലവർഗ്ഗങ്ങളാണ്, ഒരുപാട് തീ കൂട്ടാൻ പാടില്ല. ഇതൊന്ന് നല്ലവണ്ണം ഒന്ന് വെന്ത് വരട്ടെ. വേവാൻ ഒരുപാട് സമയമൊന്നും വേണ്ട, ഒരു 2-3 മിനിറ്റ് മതി. ഒരല്പം ഉപ്പും കൂടെ ഇട്ടിട്ട് നമുക്കൊന്നും ഇതിനെ ഒന്ന് അടച്ചൊന്നും ഇടേണ്ട ആവശ്യമില്ല. ഇലക്കറികൾ, പ്രത്യേകിച്ച് ഇലക്കറികൾ വയ്ക്കുമ്പോൾ അടച്ചിടാതെ വേണം വേവിക്കാനായിട്ട്. ഇതൊന്ന് നല്ലവണ്ണം വെന്ത് വരട്ടെ. ആ സമയം ഒരു കൂട്ട് ഉണ്ടാക്കാം. ഒരല്പം തേങ്ങയും, അത് സാധാരണ തോരത്തിന് അരയ്ക്കുന്ന അതേ കൂട്ട് തന്നെയാണ്, അല്ലാതെ ഇതിൽ പ്രത്യേകിച്ച് വേറൊന്നും ചേർക്കാനില്ല. പിന്നെ വെളുത്തുള്ളി ചേർത്തില്ലെങ്കിലും കുഴപ്പമില്ല. ഞാൻ വെളുത്തുള്ളി ചേർക്കത്തില്ല. മുളക് പൊടി, മഞ്ഞപ്പൊടിയും ചേർക്കത്തില്ല. ഇലക്കറിയൊക്കെ മഞ്ഞപ്പൊടിയുടെ ആവശ്യമില്ല. ഒരല്പം മുളക് പൊടി, തേങ്ങ, ജീരകം ഇത്രയും വെച്ചിട്ട് ഒന്ന് അരച്ചെടുക്കാം. അരച്ചെടുത്തിട്ടുണ്ട്. ഒന്ന് ക്രഷ് ചെയ്താൽ മതി, നമുക്ക് ഒരുപാട് താമസമൊന്നും വേണ്ട. ഈ വേവിക്കാൻ വെച്ചേക്കുന്ന, അതായത് ഈ ചീരയിൽ നമുക്ക് ഈ കൂട്ടിനെ അല്ലെങ്കിൽ അരപ്പിനെ ഒന്ന് അങ്ങോട്ടിടാം. ഇതാണ്ടോ, നല്ല ഇത് തൊറു തുറാന്നാണ് ഇരിക്കുന്നത്. ഒരുപാട് അരഞ്ഞു പോകരുത്. തോരത്തിന് അരയ്ക്കുന്ന അറിയാമല്ലോ.
ഇനി ഒന്ന് കിണ്ടിയെടുക്കാം, മിക്സ് ചെയ്തെടുക്കാം. മിക്സ് കാരണം ഈ തേങ്ങയുടെ മുളകിൻ്റെയൊക്കെ ഒരു പച്ച ചുവ മാറുന്നത് വരെ ഒന്ന് ഇതിൽ ഉണ്ടായിരുന്ന ഈ സമയം തീ ലോ ഫ്ലെയിമിൽ വേണം വയ്ക്കാൻ. ഒരു കാരണവശാലും കൂട്ടി കൊടുക്കരുത്. കൂട്ടി വെച്ച് കഴിഞ്ഞാൽ ഇത് കരിഞ്ഞു പോകും. ഇതാ കണ്ടോ, നല്ല അടിപൊളി തോരൻ റെഡി ആയിട്ടുണ്ട്. കുറച്ചേ ഉള്ളൂ, കാരണം ചീരയും കറിവേപ്പിലയും ഇത് ചേമ്പിൻ്റെ ഇലയെല്ലാം കൂടെ പെട്ടെന്ന് വാടി അങ്ങ് പോവും. കുറച്ചേ കിട്ടത്തുള്ളൂ. 2 പേർക്ക് എന്തായാലും ധാരാളം ഇത് കഴിക്കാൻ പറ്റും. ഓരോ ദിവസവും കർക്കിടക മാസത്തിൽ പത്തിലക്കറികൾ കഴിക്കണമെന്നുള്ളതാണ്. ഓരോ ദിവസവും ഒന്നോ രണ്ടോ ഇലകൾ വീതം നിങ്ങൾക്ക് കഴിക്കാം. മത്തൻ്റെ ഇല കഴിക്കാം, ചെമ്പരത്തിയുടെ ഇല കഴിക്കാം. ഒരു 10 ഐറ്റം ഇലയെങ്കിലും നിങ്ങൾ കഴിക്കണം. അതാണ്ടോ കറിവേപ്പില ഈ കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞിടുമ്പോൾ അതെല്ലാം നമ്മുടെ ശരീരത്തിനുള്ളിൽ തന്നെ പോവും. കറിവേപ്പില എടുത്ത് കളയേണ്ട ആവശ്യമില്ല. ശരീരത്തിലെ ഏറ്റവും ഗുണം കിട്ടുന്ന ഒരു സാധനമാണ് ഈ കറിവേപ്പില. അപ്പോൾ നിങ്ങൾ എല്ലാവരും ഇങ്ങനെ ഒരു തോരൻ ഈ കർക്കിടകം 30-നിടയ്ക്ക് തന്നെ 10 ഇലക്കറികൾ നിങ്ങൾ എന്തായാലും തീർച്ചയായിട്ടും ഏതെങ്കിലും ഇലക്കറികൾ നിങ്ങളൊന്ന് കഴിച്ചിരിക്കണം. Okay, bye.